ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്, എനിക്ക് സുഖമാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട് എല്ലാവരും? ഞാനും അമ്പലത്തിൽ പോയി ഇട്ടൊക്കെ വന്നു വന്നു വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് വിശ ഒന്നി വിശപ്പല്ല അസുഖം, ഒന്നി വിശപ്പ് അല്ലെങ്കിൽ അസുഖം, ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ഹോബി. മെയിൻ ഹോബി ആരെങ്കിലും പലർക്കും പല നല്ല നല്ല ഹോബികളാണ്. നമ്മളെ ഹോബിയൊക്കെ വെറും ഗോവിന്ദ ഗോവിന്ദ ഹോബി. അപ്പോൾ ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല സുഹൃത്തുക്കളെ. ഉച്ചയ്ക്ക് ഇന്ന് ചോ ഇന്ന് ചോറൊന്നും വെച്ചില്ല, ഇന്നലെയും വെച്ചില്ല ഇന്നും വെച്ചില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ പാലേച്ചി വീട്ടിൽ പോയി ചോറ് കഴിച്ചു. ഇന്നലെ രണ്ട് കല്യാണമായിരുന്നു, അപ്പോൾ അങ്ങനെയൊക്കെ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ പാചകം നമ്മളെ വീട്ടിലെ നമ്മളെ വീട്ടിൽ കറക്റ്റാണ്. നമ്മളെ വീട്ടിൽ ഇച്ചിരി ചോറും ഇച്ചിരി ചമ്മന്തി ആയാലും നമുക്ക് ആനന്ദം പരമാനന്ദം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ബിരിയാണി വാങ്ങി. ബിറിയാണി എനിക്കിഷ്ടമില്ല. നമുക്ക് എനിക്ക് എൻ്റെ ചോറാണ് എൻ്റെ ചോറാണ് എൻ്റെ ചങ്ക്. ചോറില്ലെങ്കിൽ നമ്മൾ എന്താ പറയുക. അപ്പോൾ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ കഴിച്ചില്ല സുഹൃത്തുക്കളെ, കുറച്ച് കഴിച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങോട്ട് നമ്മുടെ ചോറ് കഴിക്കുമ്പോഴത്തൊരു തൃപ്തിയില്ല. പലരും പറയുന്നുണ്ടേ നമ്മൾ വെറും വളവള വളപ്പാണെന്ന് വളവളപ്പാണെന്ന്. നമുക്ക് സ്റ്റാൻഡേർഡ് ഇല്ല പോലും, സ്റ്റാൻഡേർഡ് പിള്ളേരെ കേൾക്കണമെങ്കിൽ എന്നെ ഓട്ടിക്കും. നമുക്ക് സ്റ്റാൻഡേർഡ് ഇല്ല, നമ്മുടെ നമുക്ക് കൾച്ചർ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും സ്റ്റാൻഡേർഡായിട്ടൊക്കെ വീഡിയോസ് ചെയ്താൽ പിന്നെ കാണാനോ നമ്മളെ പോലെയുള്ളവരെ കാണാനോ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അല്ലേ? അതെ, എല്ലാവരും സ്റ്റാൻഡേർഡായിട്ടും നല്ല ടിപ്പ് ടോപ്പിലും മേക്കപ്പൊക്കെ ഇട്ടൊന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇതുപോലെ വീഡിയോ ചെയ്യാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? വേണം. അപ്പം ഞാൻ ചോറ് കൊതിയായതുകൊണ്ട് ഇച്ചിരി റേഷൻ അരി ഇരുന്നതിനടുത്ത് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ അരി അടുപ്പത്തിട്ടിട്ടാണ് ഇവിടെ വന്ന് നിങ്ങളോട് കഥ പറയുന്നത്. മീൻ കറിയൊന്നുമില്ല, നൊത്തോലി മീൻ കരുവാടുണ്ട്, നൊത്തോലി കരുവാട്. അങ്ങോട്ടുള്ള പലർക്കും പല ഇതാണ് കൊഴുവ കരുവാട, കൊഴുവേ നൊത്തോലി മീനിനെ കൊഴുവെന്ന് പറയുന്നവരുമുണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ, നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് നൊത്തോലി കരുവാട്. അപ്പോൾ അത് ചമ്മന്തി പൊടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അന്നേരം ആവട്ടെ, ചോറ് വേവട്ടെ. ചോറായതിന് ശേഷം എന്താ, ഫോണിന് ചാർജൊന്നുമില്ല, ഇരുപത് ശതമാനമേ ഉള്ളൂ. ഫോണാണെങ്കിൽ എത്ര ചാർജ് കയറ്റിയാലും ഉപയോഗം പിന്നെ അത്രയാണേ. ഒരിക്കൽ പിന്നീട് ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റിയതാണേ, വലിയ ഗുണമൊന്നുമില്ല. നമ്മൾ ഈ പണിക്കൊക്കെ പോണെടുത്ത് ഈ ഫോണൊന്നും നമുക്ക് പറ്റിയതല്ല. നിലത്ത് വീണ് വീണ് ഒരു ആറോ രണ്ട് ആറ് മാസം പോലും ആവില്ല എന്ന് തോന്നുന്നു. ഞാൻ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റിയിട്ട് വീണ്ടും പൊട്ടി തരിപ്പണായിരിക്കണം. ഈ ഒരു ഫോണും കൊണ്ട് നമ്മൾ നടക്കണം. എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. നമുക്ക് ഫോണിന് എന്തെങ്കിലുമൊക്കെ ആയിപ്പോയി നമ്മളെ യൂട്യൂബൊക്കെ എന്ത് ചെയ്യുമോ എന്തോ. ആരെങ്കിലുമൊക്കെ ഫോണിലോട്ട് സേവ് ചെയ്യാന്ന് വിചാരിച്ച് എല്ലാവരും മക്കളായാലും കെട്ടിയവനായാലും എല്ലാവരും അവർക്ക് അവരേതായിട്ടത്. അതും ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പറയണേ, എന്ന് എൻ്റെ ഈ ചളപ്പ് സംസാരങ്ങളൊക്കെ തന്നെയാണ്. കാണുന്നവർ കാണട്ടെ, കേൾക്കുന്നവർ കേൾക്കട്ടെ, അല്ലാത്തവർ പോട്ടെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ. അപ്പം ഞാൻ വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് അമ്പലത്തിലോട്ട് പോയ. വിളക്കണഞ്ഞില്ല. ഇനി ഇച്ചിരി എണ്ണയും കൂടെ ഉണ്ട്. എണ്ണ തീരുമ്പോൾ വിളക്കണയ്ക്കാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഫോണ് ചാർജില്ല, ചാർജിന് വെക്കണം. നാളെ ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട് കേട്ടോ. നാളെ ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട് മാമൻ്റെ മകളുടെ മകൾക്ക്, എൻ്റെ മാമൻ്റെ മോളെ മോൾക്ക് എൻഗേജ്മെൻറ്റ്. അപ്പോൾ അതിന് പോകണം. മേക്കപ്പൊന്നും ഇട്ടില്ല. പണ്ടൊക്കെ ഉണ്ടല്ലോ, കല്യാണം വന്നാലും എൻഗേജ്മെൻറ്റ് വന്നാലും പാലുകാച്ച് വന്നാലും എന്ത് വന്നാലും എവിടെ ഓടും, നേരെ ബ്യൂട്ടി പാർലറിലോട്ട് ഓടും. ഈ യൂട്യൂബിൽ എല്ലാവരൊക്കെ യൂട്യൂബിൽ മേക്കപ്പൊന്നും ഇല്ലാത്തവർ യൂട്യൂബിൽ വന്ന് വന്നാണ് മേക്കപ്പുകൾ ഇട്ട് തുടങ്ങിയത്. ഞാൻ നേരെ തല തിരിഞ്ഞ് ഞാൻ നേരെ തല തിരിഞ്ഞ് ബ്യൂട്ടി പാർലറിലും പോയി മേക്കപ്പ് ഇട്ട് നടന്ന് ഞാനിപ്പം യൂട്യൂബിൽ വന്നതിന് ശേഷം മേക്കപ്പും ഇല്ല, ബ്യൂട്ടി പാർലറിൽ പോക്കുമില്ല. ഒരുപാട് ആൾക്കാർ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷമാണ് അവർ മോഡേണായത്. അത് നമ്മൾ പലരും കാണുന്നതാണ്, നമ്മൾ പല വീഡിയോസും കാണുന്നതാണ്. കങ്ങണ കുങ്ങണൊക്കെ അവർ യൂട്യൂബിൽ വരും. യൂട്യൂബ് വീഡിയോസ് അവരുടെ ചാനലൊക്കെ ഒന്ന് കയറി വൈറലായാൽ പിന്നെ ഓ അവർ പിന്നെ മേക്കപ്പിൻ്റെ ആൾക്കാരായി, അവരങ്ങ് പാടെ മാറും. ഞാനും മാറുമായിരിക്കും. നമ്മുടെ യൂട്യൂബ് നമ്മളെ ചാനലൊക്കെ ക്ലിക്കായ ചിലപ്പോൾ ഞാനും മാറിയിരിക്കും. ഞാനൊക്കെ ഉണ്ടല്ലോ, എന്താവശ്യം വന്നാലും ഓടും, ബ്യൂട്ടി പാർലറിൽ ഓടുന്ന ഞാൻ ബ്യൂട്ടി പാർലർ ശരിയാണോ? ആ ശരിയെങ്കിൽ ശരി. അതാണ്ടേ മുടി കണ്ടോ നരച്ച്. ഇന്ന് ഡൈ ചെയ്യേണ്ടായിരുന്നു, ഇന്ന് ഞാൻ ഡൈ ചെയ്തില്ല, ഒരു മടി മടിച്ചിട്ട് ഡൈ അടിച്ചില്ല. ഇനി രാവിലെ എണീറ്റിട്ടുണ്ടല്ലോ, രാവിലെ എണീറ്റിട്ട് ഒരു പാച്ചിലാണ്, രാവിലെ എണീറ്റിട്ട് ഒരു പാച്ചിലാണ്, അങ്ങോട്ടൊരു പാച്ചിൽ ഇങ്ങോട്ടൊരു പാച്ചിൽ ഡൈ അടിക്കും. ഇവിടെയൊക്കെ എൻ്റെ മുടിയൊക്കെ ഞാൻ ഇപ്പോൾ എണ്ണ ഞാനൊരു എണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ എണ്ണ തേച്ചതിന് ശേഷം എൻ്റെ മുടിക്കൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഉച്ചയ്ക്ക് നമ്മൾ ഏത് കാര്യവും നമ്മൾ ശ്രദ്ധയും കെയറിങ്ങും കുറഞ്ഞുണ്ടല്ലോ അതിന്. പിന്നെ അതുപോലെ ഇപ്പോൾ ചൂട് സമയം മഞ്ഞൊക്കെ ആയതുകൊണ്ട് അതിപ്പോൾ എല്ലാവർക്കും മുടി കൊഴിച്ചിലുള്ള സമയമാണ്. അതുകൊണ്ട് ഇവിടെ ഉച്ചി ഉച്ചയൊക്കെ കാണാം. നമ്മൾ ആ എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് മാറ്റമുണ്ട് കേട്ടോ. മുടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്തോ. കണ്ട പൊടിച്ച് പൊടിച്ച് വരുന്നുണ്ട്, പൊടിച്ച് പൊടിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇനി ആരെങ്കിലും വിചാരിക്കും തള്ളയ്ക്ക് വട്ടാണ്. ആ.
അപ്പോൾ ഇനി നാളെ രാവിലെ എണീക്കണം, ഡൈ അടിക്കണം. എപ്പോഴൊക്കെയാണോ എന്തോ. നമ്മളൊന്നും മുന്നേ കൂട്ടി കരുതി വെക്കില്ല, അപ്പോഴും എടുക്കും. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഡൈ അടിക്കുകയായിരുന്നു, ഇന്ന് സുഖമായിട്ട് അടിക്കുകയായിരുന്നു, അടിച്ചില്ല. രാവിലെ ഡൈ അടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ചോറ് വെക്കണം, എന്തെങ്കിലും കറിയും കൂടെ വെച്ച് കഴിക്കണം. അത് കഴി അതൊക്കെ കഴിക്കണ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാൽ ഇതിൽ കൂടെ ഇടാൻ പറ്റുമെന്നോ നോക്കട്ടെ. ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇപ്പം അപ്ലോഡ് ചെയ്യും. അതും കൂടെയൊക്കെ ചോറൊക്കെ റെഡിയായിട്ട് കഴിക്കുന്ന വീഡിയോയും കൂടെ എടുത്താൽ നമുക്ക് ഇന്ന് പത്ത് മണിയായാലും വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് വിശേഷം. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് പറഞ്ഞു തരുമ്പോൾ നമുക്ക് വേറെ ഒന്ന് മറന്നു പോകും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. നാളെ അടുത്ത എന്തെങ്കിലും വാർത്ത കിട്ടുകയാണെങ്കിൽ നാളത്തെ വാർത്തയുമായിട്ട് നാളെ വരാം. ഇന്നത്തെ വാർത്തയും ഇന്നത്തെ വിശേഷങ്ങളും ഇതൊക്കെയാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്. ഇഷ്ടപ്പെടുന്നവർ കാണുക. രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറാക്കും മേലെ വീഡിയോസായി, ഒന്നും അങ്ങോട്ട് പോകുന്നില്ല. ചില സമയം വിചാരിക്കും യൂട്യൂബ് അങ്ങ് നിർത്തിയാലോ എന്ന്, യൂട്യൂബ് ചാനൽ അങ്ങ് നിർത്തിയാലോ എന്ന് വിചാരിക്കും. പിന്നെ വിചാരിക്കും വേഷം കെട്ടി ഇറങ്ങിയില്ലേ, കാവടിയെടുത്ത് ഇറങ്ങിപ്പോയി, കാവടിയെടുത്ത് ഇറങ്ങിപ്പോയി. ഇനി നമ്മൾ നിർത്തുമ്പോഴേ ആൾക്കാർക്ക് ഒന്നാമത് നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ബന്ധുക്കാരും സ്വന്തക്കാരും നാട്ടുകാരൊക്കെ പറയുന്നത് ഓ വരുന്നു യൂട്യൂബർ, ദേ വരുന്നു യൂട്യൂബർ. അപ്പം പിന്നെ നമ്മൾ നിർത്തിയാൽ പിന്നെ അതും പോട്ടെ, പോകുന്നിടത്തോളം പോട്ടെ. എന്നാലും പഴയതുപോലെ ഒന്നും വീഡിയോസ് ഇടാനുള്ളൊരു ഉന്മേഷമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാനൊക്കെ എപ്പോഴും എപ്പോഴും വീഡിയോ ഇടുന്ന രണ്ട് രണ്ടും നാലും അഞ്ച് ഷോർട്ട് വീഡിയോ ഇടും, വീഡിയോസ് ഇടും, കൃത്യമായിട്ട് ഒഴിവാവാണ്ട് വീഡിയോസൊക്കെ ഇടുന്ന ഞാനിപ്പോൾ എനിക്ക് ആകെ ഒരു മടിയും മടിച്ചിലും ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പോകുന്നിടത്തോളം പോട്ടെ, വണ്ടി തട്ടിയും മുട്ടിയും ഇഴഞ്ഞും ഒക്കെ പോട്ടെ, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്നാൽ ചേച്ചി അങ്ങോട്ട് പോട്ടെ. ലൈവൊക്കെ ഓടി ഓടി വന്ന് ഞാൻ ലൈവ് വരാൻ മടി, ഒക്കെ ഒരു മടിയെന്നേ, എല്ലാത്തിനോടും ഒരു മടിയും വിരക്തിയൊക്കെയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye.